ദൈവത്തിന് സ്തോത്രം. മനോഹരമായ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മനോഹരമായി പ്രഭാതത്തിൽ വിശുദ്ധ തിരുവെഴുത്തിൽ സങ്കീർത്തനങ്ങൾ 15-ന്റെ 5-ാം വാക്യത്തിന്റെ അവസാന സെന്റൻസ് നാം ഇങ്ങനെ വായിക്കുന്നു: ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോകയില്ല. സ്തോത്രം. ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോകയില്ല. ഒരു വേർഷനിൽ ഇങ്ങനെ പറയുന്നു, ഇങ്ങനെയുള്ളവൻ നിർഭയനായിരിക്കും. ആമേൻ. നാം വല്ലാത്തൊരു ലോകത്തിലാണ് ജീവിക്കുന്നത്. കുലുങ്ങുന്ന, കുലുക്കുന്ന, ഭയപ്പെടുത്തുന്ന ഒരു ലോകം. നാം കേൾക്കുന്ന വാർത്തകൾ, നാം വായിക്കുന്ന വാർത്തകൾ ഓരോ ദിവസവും മനുഷ്യനെ ഭയപ്പെടുത്തുന്ന, കുലുക്കുന്നതാ, കുലുങ്ങുന്നതാ. ഈ അടുത്ത ക്ഷണം എന്തായിത്തീരുമെന്ന് ചിന്തിച്ച മനുഷ്യൻ ഭയവികുലരായിത്തീരുക. കുടുംബങ്ങൾക്ക് സ്വസ്ഥതയില്ല, വ്യക്തികൾക്ക് സമാധാനമില്ല, സമൂഹത്തിൽ പ്രതിസന്ധികൾ, വിവിധ നിലകളിൽ മനുഷ്യൻ കുലുങ്ങിക്കൊണ്ടിരിക്കുകയാ, മനുഷ്യൻ ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാ, ഭയവികുലരായി മനുഷ്യർ മുൻപോട്ട് പോകുക. എന്നാൽ അതിൻ്റെ നടുവിൽ തിരുവചനം വിളിച്ചു പറയുന്നു, ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോകത്തില്ല, ഇങ്ങനെയുള്ളവൻ നിർഭയനായിരിക്കും. നോക്കണമേ, തിരുവചനം ഒരിക്കലും പാഴ്വാക്കു പറയുന്നില്ല. സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുന്നു, ഇങ്ങനെ ചെയ്യുന്നവൻ അതെ നിർഭയനായിരിക്കും, അവൻ കുലുങ്ങിപ്പോകയില്ല. നോക്കണേ, ആമേൻ. ആർക്കാണ് അതിന് കഴിയുന്നത്? ഈ സങ്കീർത്തനത്തിന് ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, യഹോവേ നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും, നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും. നോക്കണേ, ഈ കൂടാരത്തിൽ, ദൈവത്തിന്റെ കൂടാരത്തിൽ, ദൈവത്തോടൊപ്പം ആ സാന്നിധ്യത്തിൽ അവൻ ആ സഖിത്വം അനുഭവിച്ചുകൊണ്ട് ഒരുവൻ ചുവട് മുൻപോട്ട് വെച്ചാൽ അവൻ നിർഭയനായിരിക്കും, അവൻ കുലുങ്ങുകയില്ല. ഈ രാവിലെ സമയം യേശുവിന്റെ സാന്നിധ്യം അനുഭവിച്ച് അതേ ദൈവിക സഖിത്വത്തിൽ നാം നമ്മുടെ ചുവട് മുൻപോട്ട് വെക്കുക. ഈ വല്ലാത്ത ലോകത്തിൽ, കുലുങ്ങുന്ന ലോകത്തിൽ, കുലുക്കുന്ന ലോകത്തിൽ കുലുങ്ങാതെ നിൽക്കുവാൻ, നിർഭയനായിരിക്കുവാൻ ആ സഖിത്വം നമുക്ക് ആവശ്യമാണ്. എങ്ങനെ ഈ പർവ്വതത്തിൽ വസിക്കുവാനും ഈ കൂടാരത്തിൽ പാർക്കുവാനും കഴിയും? അതിന് 10 യോഗ്യതകൾ ആമേൻ ഇവിടെ പറയുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നു, ഒന്ന്, നിഷ്കളങ്കത. നോക്കണേ, ജീവിതത്തിൽ നിഷ്കളങ്കതയുണ്ടോ? നിഷ്കളങ്കതയുണ്ടെങ്കിൽ ഈ സഖിത്വം നമുക്ക് അനുഭവിക്കാം, ദൈവത്തോടൊപ്പം നടക്കാം. രണ്ട്, നീതി. നീതി ജീവിതത്തിലുണ്ടെങ്കിൽ ജീവിതത്തിൽ അനീതി നിറഞ്ഞ ലോകത്തിൽ ആമേൻ നീതിയോട് ജീവിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. അടുത്തത് സത്യസന്ധത. അസത്യം നിറഞ്ഞ ലോകത്തിൽ ആമേൻ സത്യസന്ധതയോട് ജീവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ കൂടാരത്തിൽ പാർക്കാം, ഈ വിശുദ്ധ പർവ്വതത്തിൽ വസിക്കാം. അടുത്തത് പറയുന്നു കുരുളയില്ലായ്മ. അത് പരദൂഷണം പറയരുത്, കൂട്ടുകാരന് ദോഷം ചെയ്യരുത്, അപമാനം വരുത്താതെ ഇരിക്കുക, വഷളനെ നിന്ദ്യനായി എണ്ണുക, യഹോഭക്തന്മാരെ ബഹുമാനിക്കുക, സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ, കൂലി വാങ്ങാത്തവൻ. നോക്കണേ, ഇങ്ങനെയുള്ളവൻ, അതെ, തന്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാത്തവൻ എന്ന് പറയുന്നു. ഇങ്ങനെ ചെയ്യുന്നവൻ, ഇങ്ങനെയുള്ളവൻ, നോക്കണേ, അവന് നിർഭയനായി വസിക്കാൻ കഴിയും. ഈ കൂടാരത്തിൽ പാർക്കാൻ കഴിഞ്ഞാൽ, ഈ ദൈവ സഖിത്വം അനുഭവിച്ചാൽ നിർഭയനായിരിക്കാം, കുലുങ്ങാതെ നിൽക്കാം. ആമേൻ. നമ്മൾ യാത്ര ചെയ്യുന്ന നമ്മുടെ ജീവിതയാത്രയിൽ നമ്മെ ഭയപ്പെടുത്തുന്ന അനവധി സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നെന്നിരിക്കും. നോക്കണേ, പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ, കേൾക്കുന്ന വാർത്തകൾ വല്ലാതെ മനുഷ്യനെ കുഴയ്ക്കുന്നതും കുലുക്കുന്നതും തളർത്തുന്നതുമാ. എന്താ തളരാതെ നിൽക്കുവാൻ, കുലുങ്ങാതെ നിൽക്കുവാൻ, നിർഭയനായി വസിക്കുവാൻ ദൈവത്തിന്റെ കൂടാരത്തിൽ യഹോവയോടൊപ്പം ആ സഖിത്വം പാർത്ത് സഖിത്വത്തോടുകൂടി ആ സഖിത്വം അനുഭവിച്ച് ജീവിക്കുവാൻ യേശുവിനോടൊപ്പം നമുക്ക് യാത്ര ചെയ്യാം. ആ സാന്നിധ്യത്തിൽ നമുക്ക് യാത്ര ചെയ്യാം. നമ്മുടെ ജീവിതം ലക്ഷ്യത്തിലെത്തുവാൻ അതേ യേശുവിനോടൊപ്പം യാത്ര ചെയ്യാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ. ദൈവിക സഖിത്വം അനുഭവിച്ചുകൊണ്ട് ചുവട് മുൻപോട്ട് വയ്ക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം ഈ വചനം മൂലം നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. എല്ലാവർക്കും ഒരു ക്രിസ്തീയ വന്ദനങ്ങളെ ഒരിക്കൽ കൂടി അറിയിക്കുന്നു. Praise the Lord.